നമസ്കാരമുണ്ട്. അപ്പൊ എല്ലാവരുടെയും ഓർക്കിഡുകളൊക്കെ ഇപ്പൊ നല്ല മഴയാണ്. മഴക്കാലത്ത് ഓർക്കിഡിന്റെ പരിചരണങ്ങൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പൊ ഇത്രയും നാൾ വെയിൽ വെയിലത്തിരുന്ന് അല്ലെങ്കിൽ വെയിൽ കൊണ്ട് ചൂട് ധാരാളം ഏറ്റിട്ട് വരുന്ന ചെടികളാണ്. അപ്പൊ പല ചെടികളും ഇപ്പൊ വളരെ ടയേർഡായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ ഈ മഴ സമയങ്ങൾ വരുമ്പോൾ അവരെയൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കാൻ പറ്റിയൊരു സാഹചര്യമാണ്. അപ്പൊ അതിന് പ്രത്യേകം ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ മുന്നേ മഴക്കാല പരിചരണങ്ങൾ എങ്ങനെയെന്ന് കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് കാണാം. ഇതിന്റെ നമ്മൾ ഈ വീഡിയോയുടെ താഴെ നമ്മൾ അതിന്റെ ലിങ്ക് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് അത് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ കുറച്ച് ടിപ്സുകളൊക്കെ കിട്ടും. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഞങ്ങൾക്കൊരു സന്തോഷമുള്ള ഒരു വർത്താനമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷം നമ്മൾ ഇതേ സമയത്ത് ഒരു Monsoon Offer എന്ന് പറഞ്ഞിട്ടൊരു ഓഫർ വെച്ചിരുന്നു. അപ്പോൾ ഒത്തിരി പേര് അതിൽ നിന്ന് പ്ലാന്റ്സുകൾ വാങ്ങിയിരുന്നു. അത് നല്ല വിജയകരമായി തന്നെ നമ്മളത് നടത്താൻ കഴിഞ്ഞു. പക്ഷെ ചുരുങ്ങിയ സമയമായതുകൊണ്ട് തന്നെ പലർക്കും അതിൽ വിചാരിച്ച പോലെ പ്ലാന്റ്സുകൾ വാങ്ങാൻ സാധിച്ചില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പരാതിയൊക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മൾ ഇത്തവണ നമ്മൾ വീണ്ടും ഒരു മൺസൂൺ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോ Anna Orchids മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതുപോലെ നമ്മൾ ഇപ്പോ ഈ Monsoon Offer ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഇതിനെ തുടർന്ന് നമ്മൾ നിരവധിയായ ഓഫറുകൾ പുറകെ പുറകെ നമ്മൾക്ക് വരുന്നുണ്ട്. അപ്പൊ ആ അവസരം, ആ സുവർണ അവസരം നിങ്ങൾ മാക്സിമം നിങ്ങൾ വിനിയോഗിക്കാനായിട്ട് ചെയ്യേണ്ട കാര്യം ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. നിങ്ങൾ നമ്മളുടെ എല്ലാ ന്യൂ ഇതുകളും ഈ ഈ ഓഫറിനെ കുറിച്ചുള്ള വീഡിയോകളെല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിലാണ്, Anna Orchids ചാനലിലാണ് വരാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുവരെയും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളിലേക്ക് അല്ലെങ്കിൽ ഓർക്കിഡ് ലവേഴ്സിന് അത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ഒപ്പം ലൈക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ അത് പൂർണ്ണതയിലായി. അത് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പ്രീമിയം പ്ലാന്റുകളുടെ ഒരു ഒരു ബാച്ച് നമ്മൾ പ്രത്യേകം ഒരു ഡിസ്കൗണ്ട്, അതായത് അമ്പത് ശതമാനം വരേക്കും ഡിസ്കൗണ്ട് രീതിയിൽ നമ്മൾ കുറച്ച് പ്ലാന്റുകളുടെ ഡീറ്റെയിൽ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് India യിൽ എവിടെ ഇരുന്നുകൊണ്ടും നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത് ചെയ്യുവാനോ അല്ലെങ്കിൽ നമ്മുടെ Irinjalakuda യിലുള്ള ഔട്ട്ലെറ്റിൽ വന്ന് നിങ്ങൾക്ക് ഇത് വാങ്ങുവാനോ ഉള്ള സൗകര്യം ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാ ഡീറ്റെയിലും നമ്മൾ, അതായത് പ്ലാന്റുകളുടെ പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകളുടെ ഡീറ്റെയിൽ നമ്മൾ ഇപ്പൊ നമ്മുടെ കാറ്റലോഗിൽ എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റുകളുടെ വിവരങ്ങളും നൂറ് നൂറിൽ നൂറിലധികം ഡെൻഡ്രോബിയത്തിന്റെ സീഡ്ലിങ്സ് ഇപ്പൊ അവൈലബിൾ ആണ്. പുതിയ പുതിയ കളറുകളൊക്കെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് അത് ഇതുവരെയും കാറ്റലോഗ് കിട്ടാത്ത ആളുകളാണെങ്കിൽ നമ്മളുടെ ഒഫീഷ്യൽ നമ്പറായ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് എഴുപത് പന്ത്രണ്ട് എൺപത്തി ആറ് അമ്പത്തി ആറ് തൊണ്ണൂറ്റി മൂന്ന്. ആ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒരു hi message മാത്രം അയച്ചാൽ മതി. നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങൾക്ക് welcome message ആയി നമ്മളുടെ കാറ്റലോഗിന്റെ ലിങ്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ചുറ്റിലും കാണാം, ഇരുവശത്തും കാണാം, അത്യാവശ്യം ഫ്ലവറിംഗ് പ്ലാന്റുകളുടെ പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകളൊക്കെ നോക്കിയെടുക്കണമെങ്കിൽ വൈകാതെ തന്നെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മൺസൂൺ ഓഫറിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ പ്ലാന്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ് എന്നും കൂടി അറിയിക്കുകയാണ്. അപ്പൊ ഇതിൽ വേറെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഹോൾസെയിലായി വാങ്ങുന്ന ആളുകളുണ്ട്, നഴ്സറിക്കാരായാലെങ്കിൽ ഗ്രോവേഴ്സ് ഒക്കെ വാങ്ങുന്നവരുണ്ട്. അവർക്ക് ഈ ഓഫർ ബാധകമല്ല, അവർക്ക് വേറെ പ്രത്യേക പാക്കേജ് ഉണ്ട്. അത് നമ്മുടെ ഇവിടെ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അവരുടെ അവർക്കുള്ള പാക്കേജിനെ കുറിച്ച് അറിയാൻ സാധിക്കും. നമുക്ക് ഈ മാസം, അതായത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനെട്ടാം തീയതി മുതൽ ജൂൺ മുപ്പത് വരെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് Thrissur ജില്ലയിലെ Irinjalakuda യിലുള്ള നമ്മുടെ ഈ ഔട്ട്ലെറ്റിൽ കാലത്ത് എല്ലാ ദിവസവും രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് അഞ്ചര ആറ് മണി വരെ നമ്മുടെ ഔട്ട്ലെറ്റിലും വന്ന് വാങ്ങാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ വഴി വാങ്ങാം. ഇത് ഞായറാഴ്ച ദിവസങ്ങളിൽ വരുന്നവർ ശ്രദ്ധിക്കേണ്ടത് ഉച്ചയ്ക്ക് ഒരു മണി മുതലാണ് നമ്മുടെ ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുക. അതുപോലെ നമ്മുടെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ സൈഡ് എൻ്റെ ഈ സമീപത്തായിട്ട് കാണാം, നിങ്ങൾക്ക് പുറകുവശത്തായിട്ട് കാണാം, വേൾഡ് ലാർജസ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ടൈഗർ ഓർക്കിഡിന്റെ നമ്മളൊരു വലിയ കളക്ഷൻ വന്നിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറെ പേർക്ക് അത് അയച്ചു കൊടുത്തിരുന്നു. കുറെ കുറെ ആളുകൾ ഇവിടെ വന്ന് വാങ്ങിയിരുന്നു. ഇപ്പോഴും അതിന്റെ പ്ലാന്റ് നമ്മളുടെ കയ്യിൽ ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലാന്റ് നിങ്ങൾക്ക് ഇത് ഇത് നോക്കാം. ഇത് നല്ല സൈസുള്ള പ്ലാന്റുകളാണ്. നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാം. അതല്ല ഞാൻ അയച്ചു തരുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഈ മൺചട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പൊ ആ മൺചട്ടിയിൽ നിന്ന് നമ്മൾ മാറ്റിയിട്ട് അതിനെ നമ്മൾ വേറെ പ്ലാസ്റ്റിക്കിന്റെ പോട്ടിലേക്ക് ആക്കിയിട്ട് അയച്ചു തരാം. അപ്പൊ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് India യിൽ എവിടെയാണെങ്കിലും നമ്മൾ അയച്ചു തരാവുന്നതാണ്. അപ്പൊ ആ പ്ലാന്റാണ് ഈ കാണുന്നത്. ഓഫർ മറ്റൊന്നുമല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ, അതായത് പത്ത് പ്ലാന്റ് ഇവിടെ ഇരിക്കുന്ന നമ്മളുടെ നഴ്സറിയിലെ ഔട്ട്ലെറ്റിലുള്ള ഏത് ഏത് പ്ലാന്റുകളായാലും, ഫ്ലവറിംഗ് പ്ലാന്റ് ആയിക്കോട്ടെ, തൈകളായിക്കോട്ടെ, മെച്യൂരിറ്റി ആയ നിയർ ബ്ലൂമിംഗ് സ്റ്റേജ് ആയിക്കോട്ടെ, ഏത് പ്ലാന്റ് ആയാലും ഏത് പ്ലാന്റ് നിങ്ങൾ പത്തെണ്ണം എടുക്കുമ്പോൾ ഒന്ന് ഒരു പ്ലാന്റ് നിങ്ങൾക്ക് തികച്ചും സൗജന്യം. അത് ഇരുപതെണ്ണം ആകുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും അടുത്ത ഒരു പ്ലാന്റ് കൂടി കിട്ടും. അതാണ് നമ്മുടെ ഈ ഈ ഓഫറിന്റെ മെയിൻ അട്രാക്ഷൻ. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വരുന്ന തുടർന്ന് തുടർന്ന് സമയങ്ങളിൽ, അതായത് വരുന്ന മാസങ്ങളിൽ കുറെ പ്ലാന്റുകളുടെ ടിപ്സുകൾ, നമ്മൾ കുറെ കുറച്ച് പോട്ടിങ്ങിന്റെ രീതികൾ, അങ്ങനെ അങ്ങനെ അതുപോലെ തന്നെ ഓഫറുകൾ വരുന്നുണ്ട്, ഓണത്തിന്റെ ഓഫറുകൾ വരുന്നുണ്ട്, അങ്ങനെ പല പല ഓഫറുകളും ഇനി തുടർച്ചയായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ശരിയായ രീതി സമയത്ത് അതിന്റെ അപ്ഡേഷൻ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേ മതിയാകൂ. അപ്പൊ അതുകൊണ്ട് ആരും മറക്കണ്ട. മാത്രമല്ല, നേരത്തെ പറഞ്ഞത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഓർക്കിഡ് ലവേഴ്സിനും ഇത് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ആരെങ്കിലും ഉപകാരമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കൂടി ഉപകാരപ്പെടട്ടെ എന്ന് എന്ന് മാത്രമേ ഉദ്ദേശമുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.